കൊല്ലൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മഹാകവി കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രത്തിന്റെ ഈ വർഷത്തെ പൂമാലിക പുരസ്കാരത്തിന് പ്രമുഖ പൂരക്കളി മറത്തുകളി കലാകാരൻ അണ്ടോൾ ഒ വി രത്നാകരൻ പണിക്കർ അർഹനായി. പൂരക്കളി മറത്തുകളി രംഗത്ത് സജീവമായതിന്റെ സുവർണ ജൂബിലി വർഷത്തിൽ ലഭിച്ച പുരസ്കാരത്തിന്റെ ആഹ്ലാദത്തിലാണ് അണ്ടോൾ രത്നാകരൻ പണിക്കർ.
പ്രമുഖ പൂരക്കളി മറത്തുകളി കലാകാരൻ അണ്ടോൾ ബാലകൃഷ്ണ പണിക്കരുടെ ശിക്ഷണത്തിലാണ് പൂരക്കളി മറത്തുകളി രംഗത്തേക്ക് രത്നാകരൻ പണിക്കർ കടന്നുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നീലേശ്വരം നാഗച്ചേരി ഭഗവതി ക്ഷേത്രത്തിലാണ് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചന്തേര ചെമ്പിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പട്ടും വളയും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കുഞ്ഞിമംഗലം അണീക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പൂരക്കളി പണിക്കന്മാർക്ക് ലഭിക്കുന്ന പരമോന്നത ബഹുമതിയായ വീരശൃംഖല ലഭിച്ചു. കെ വി ശാന്തയാണ് ഭാര്യ. രസ്ന, ശ്രീഹരി താജ് എന്നിവരാണ് മക്കൾ. നവരാത്രി ആഘോഷത്തിന്റെ ആദ്യ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ പൂമാലിക പുരസ്കാരം ഏറ്റുവാങ്ങും. തുടർന്ന് തൃക്കരിപ്പൂർ കുന്നച്ചേരി പൂമാല ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘത്തിന്റെയും കയ്യൂർ മുണ്ട്യ പൂരക്കളി സംഘത്തിന്റെയും പൂരക്കളിയും ഉണ്ടാകും.
എൻ്റെ ഈ പൂരക്കളി തുടങ്ങിയിട്ട് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അമ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ പൂർത്തീകരിച്ചതിൻ്റെ ആ സമയത്ത് തന്നെ ആണ് ഈ പൂമാലിക പുരസ്കാരം എന്തോ ഒരു ദൈവിക കടാക്ഷം കൊണ്ട് എന്നിലേക്ക് വന്നു ചേർന്നത്.
News bureau, Payyanur.